സുഹൃത്തുക്കളെ നമസ്കാരം. എന്തായാലും ഇന്ന് ഇതിനു മുമ്പ് ഞാൻ മാധ്യമത്തെക്കുറിച്ചിട്ട മാധ്യമത്തിൻ്റെ ജന്മ ഉദ്ദേശവും അത് നടത്തുന്നതിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. അതിൽ രണ്ട് പേര്, രണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, സ്നേഹിതർ ആയ രണ്ട് പേരുടെ പ്രതികരണം കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പാവം ഒരാൾ ഗഫൂർ V4I എന്നെഴുതിയ ഒരാളാണ്. അദ്ദേഹം പാവം ഇയാളെ ചികിത്സിക്കാൻ ആരുമില്ലേ എന്നാണ് ചോദിച്ചത്. പിന്നെ രണ്ടാമത്തെ ഒരാൾ ഉനൈസ് നാലകത്ത് 3160 എന്നുണ്ട്. ചിന്തിച്ച് പൊട്ടത്തരം പറയുന്നതാണ്. ശരിയാണ് സാർ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പ്രതികരണം ഇത് സാധാരണ ഏതൊരു ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടും ഇഗ്നറൻ്റ് ആയിട്ടുള്ള ആൾക്കാരും തീരെ അതിൻ്റെ അടിയൊഴുക്കുകൾ അറിയാത്ത ഏതൊരാളും അങ്ങനെ തന്നെയാണ് പറയും. ഈവൻ ജമാഅത്തെ ഇസ്ലാമിക്കാർ പോലും അങ്ങനെ പറയാം. കാരണം അവർക്ക് ആർക്കും അറിയില്ല അത് ഇതെങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്. എന്നെ സംബന്ധിച്ച് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, യാതൊരു സംശയമില്ല. അതായത് ഇവിടെ സമത്വം എന്നതാണ് പ്രധാനം. ഈ സമത്വം ഉണ്ടാവണമെങ്കിൽ ആദ്യം സ്വാതന്ത്ര്യം വേണം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത് പൂർണ്ണമായും പരിലസിക്കണമെങ്കിൽ ഈ പ്രത്യേകിച്ചും കമ്മ്യൂണിസത്തിൽ പറയുന്ന ഉൽപാദന ഉപകരണങ്ങൾ എങ്കിലും പൊതുവായിരിക്കണം എന്നതാണ്, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ നിലവിലിരിക്കുന്ന കമ്മ്യൂണിസത്തിലുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് തന്നെ പറയാം. അതിനാണ് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കണമെന്ന് മാത്രം. ഇപ്പം നിലവിലിരിക്കുന്ന ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റുള്ള മതസംഘടനകളായിക്കോട്ടെ, എന്ത് RSS ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പുരോഗതിയിൽ കാക്ഷിക്കുന്ന, യഥാർത്ഥത്തിൽ അവരുടെ നിലവാരത്തിൽ പുരോഗതി കാക്ഷിക്കുന്ന ഒരു സമൂഹം തന്നെയാണ്. പക്ഷെ അവരുടെ പുരോഗതി എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേ മുൻകാലങ്ങളിലായിപ്പോയെന്നുള്ള ഒരു കുഴപ്പമേ ഉള്ളൂ എന്നർത്ഥം. പക്ഷെ അവരും ഈ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ത്യയിലുള്ള ഈ മത തീവ്രവാദികളെയോ അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലുള്ള എന്ന മത തീവ്രവാദികൾ എനിക്ക് എതിർപ്പേ ഇല്ല. ഇപ്പം നോക്കൂ നിങ്ങൾ, അഫ്ഗാനിസ്ഥാനിലെ മത തീവ്രവാദികൾ അങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ സ്ത്രീകളുടെ അടുക്കളയിലെ ജനൽ പോലും അടച്ചിട്ടാണെങ്കിൽ പോലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അവിടെയുള്ള സമ്പത്ത് പുറമെയുള്ള ആൾക്കാർക്ക്, മറ്റ് സാമ്രാജ്യത്വ ശക്തികൾക്ക് തേരോടാനുള്ള ഏജന്റുമാരല്ല എന്ന ആ പോസിറ്റീവ്നെസ്സാണ് നമ്മളതിൽ കാണേണ്ടത്. അതിപ്പോൾ നിങ്ങൾ നോക്കൂ, ഇറാനിലും അങ്ങനെ തന്നെയല്ലേ? ഇറാനിലും അവിടെയുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും വേട്ടയാടി കൊന്നതാണ്. പക്ഷേ അത് അവരുടെ മാനസികാവസ്ഥയാണ്. അവർക്ക് അധികാരം കിട്ടിയപ്പോൾ അവർ കൊന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, ആകെയുള്ള അവിടെയുള്ള എൻജിനീയറിങ്, അതായത് സയൻസ് കോളേജുകളിലെ പഠിക്കുന്ന കുട്ടികൾ 80% 80% സ്ത്രീകളാണ്. അവർ മോക്കനിട്ടിട്ടാണ് പോകുന്നത് എന്നെ വെച്ചോ, എന്നാലും അതിൽ അപ്പുറം എന്താ നമുക്ക് വേണ്ടത്? ആ സമൂഹം പുരോഗതിയിലേക്ക് നീങ്ങുമെന്നുള്ളതിനുള്ള ഏറ്റവും നല്ല അടയാളമല്ലേ അത്? അതായത് സ്ത്രീകളൊക്കെ തന്നെ ശാസ്ത്ര ലോകത്തേക്ക് കടക്കുന്നു, ശാസ്ത്രീയ ബോധം. അതിപ്പോൾ തന്നെ പെട്ടെന്ന് നിങ്ങളവരുടെ മതങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ യഥാർത്ഥ യുക്തിചിന്തയും ശാസ്ത്രീയ ബോധവും ശാസ്ത്രബോധവും അടുത്ത തലമുറക്ക് ഈ കുട്ടികളൊക്കെ ഈ ശാസ്ത്ര നിർമ്മാണത്തിലും ശാസ്ത്ര പുരോഗതിയിലും പങ്കാളികളാകുമ്പോൾ അവരുടെ മക്കളിൽ ഉണ്ടാവുന്ന മാറ്റമാണ് ഞാൻ അവിടെ സാധ്യമായ വിപ്ലവം നടക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം. അതായത് ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ RSSൻ്റെയോ തത്വസംഹിതകൾ അപകടകരമായി ആണെങ്കിൽ പോലും അത് ഈ നാട്ടിൻ്റെ ശബ്ദമാണ്. പക്ഷേ RSSൻ്റെത് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളുടേതാണ്. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെയായാലും ഈ നാടിൻ്റെ വളർച്ചക്കും പുരോഗതിക്കുമായിട്ട് അവർ നീങ്ങും. അവർ ഉണ്ടാവാനുള്ള കാരണം യഥാർത്ഥത്തിൽ നമ്മളല്ല, യഥാർത്ഥത്തിൽ വെള്ളക്കാരനാണ്. വെള്ളക്കാരൻ വേണ്ട രീതിയിൽ അവന് ഒരിക്കലും നമ്മളെ ഇന്ത്യയിലുള്ള മനുഷ്യരെ യോജിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുകയും യോജിക്കുകയും വരികയും ചെയ്താൽ പിന്നെ അവരുടെ ചൂഷണം നടക്കില്ല എന്നറിയാമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് ഇവിടെ ഈ RSS ഉണ്ടായതും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായത്. ഈ ജമാഅത്തെ ഇസ്ലാമിയോട് എനിക്ക് യാതൊരു താത്വികമായിട്ട് ശരിയല്ല എന്ന അഭിപ്രായം ഉണ്ടെങ്കിലും അവരോട് എനിക്ക് സ്നേഹമേ ഉള്ളൂ. അവർ പൂർണ്ണമായിട്ടും പുരോഗമന ആശയം അവരുടെ നിലവാരത്തിലുള്ളതാണ്. അതാണ് നമ്മുടെ ഈ സാമാന്യ ആപേക്ഷികത സിദ്ധാന്തം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഉപകരണങ്ങൾക്കനുസരിച്ച് ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന ഉപകരണങ്ങൾക്കനുസരിച്ച് സാമൂഹ്യ മാറ്റങ്ങൾ വരുന്നു. ഈ ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിത രീതിയിലും ജീവിതക്രമത്തിലും ഉൽപാദന രീതികളിലും ഒക്കെ മാറ്റം വരും എന്നുള്ളതും സത്യമാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഇങ്ങനെ എന്നെ പ്രകോപിക്കാനുണ്ടായ കാരണം ഈ 5 കൊല്ലം മുമ്പ് ഉണ്ടായ പോലെ തന്നെ ഉള്ളൊരു കാര്യം. അന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇനി എത്ര പേർ മരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വളരെ കൂടുതൽ ഈ ഗവൺമെൻറ്റിനെ അവിടെ ദേഷ്യം തോന്നിക്കാൻ വേണ്ടിയുള്ള അനേകം ഫോട്ടോകൾ വെച്ചുകൊണ്ട് മാധ്യമത്തിൻ്റെ ഒരു ഒന്നാം പേജിൽ അത് മുഴുവൻ വെച്ചുകൊണ്ടൊരു തിരക്കി. അതായത് ഈ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല, ഈ കോവിഡിൻ്റെ കാലത്ത് ഗവൺമെൻറ് ഇനി ആൾക്കാരെങ്ങനെ മരിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന നിലക്കൊന്ന് വെച്ചപ്പോൾ അത്രയും വെറുപ്പ് അതിൽ മാധ്യമം കാണിച്ചപ്പോഴാണ് ഞാൻ ഒന്ന് റിയാക്ട് ചെയ്തത്. അതേപോലെ തന്നെ ഒരു റിയാക്ഷനാണ് എനിക്ക് ഈ പ്രത്യേകിച്ചും നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ തന്നെ ഹിന്ദു ദേശീയവാദികളാണെന്നും ഹിന്ദു കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന രീതിയിലുള്ള അതിജുഗുപ്സാവഹമായ പ്രതിവിപ്ലവകരമായ ഒരു നെറേറ്റീവ് ഈ ഇവരൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു ചർച്ച കൊണ്ടുവന്ന് ഈ മാധ്യമം കൊണ്ടുവന്നുകൊണ്ടുള്ള ദേഷ്യം വെളുത്തുന്നതാണ്. നിങ്ങൾ തന്നെ ശരിയാണ്, എനിക്ക് ഞാൻ ഇത് എന്നെ ചികിത്സിക്കണം എന്നാണ് പറയുന്നത്. അതെ ശരിയാണ്, എന്നെ ചികിത്സിച്ചോളൂ. പക്ഷേ അതിന് മുമ്പ് നിങ്ങളൊരു മറുപടി പറയണം. ഞാൻ എവിടെ വേണമെങ്കിലും ചികിത്സിക്കാൻ ചെയ്യാറാണ്. നിങ്ങൾ ഏതെങ്കിലും ജമാഅത്തുകാരൻ്റെ അടുത്തെങ്കിലും ഒരു റെസിപ്റ്റ്, അങ്ങനെയല്ലോ. ഇപ്പം നമ്മളെ ഇവിടെ ഇത്രയും വലിയ ഒരു സ്ഥാപനം കെട്ടിപ്പൊക്കുമ്പോൾ അത് പൊതുജനങ്ങളുടെ അടുത്തൊക്കെ സംഭാവന പിരിച്ചിട്ട് അല്ലെങ്കിൽ സ്വയം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടല്ലേ ഇങ്ങനൊരു സാധനം ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ പാർട്ടികളും അവർ സ്വയം നേരിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും. അതല്ലെങ്കിൽ പൊതുജനങ്ങളുടെ അടുത്ത് സംഭാവന പിരിച്ചിട്ട് ഇങ്ങനെ വലിയ വലിയ മണിസൗധങ്ങൾ ഇപ്പോൾ ഇവിടെ AKG സെൻറ്ററും അതേപോലെ പിന്നെ എല്ലാ കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ, ആനന്ദ് ഭവൻ അടക്കമുള്ള എല്ലാം ഇങ്ങനെ തന്നെ പിരിവെടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അതേപോലെ ഈ മാധ്യമം എന്നത് 90കളിൽ അല്ല സോറി 86-ലോ 87-ലോ ഒരു റെസീറ്റെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. എന്നാ ഞാൻ അതായത് ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു ജമാഅത്തുകാരനെങ്കിലും ഒരു നയാ പൈസ അതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ടോ? ഇന്ത്യക്കാരായ പിന്നെ എങ്ങനെയാണ് ഈ കാശുണ്ടായത്? മാത്രമല്ല, ഈ പൈസയ്ക്ക് ഇത്രയും വലിയ തുകയുടെ ഒരു വലിയ സാധനം ഉണ്ടായിട്ട് അതിൻ്റെ വല്ല കണക്കുകളും എവിടെയെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ? അത് അവതരിപ്പിച്ചപ്പോൾ അതിൻ്റെ വല്ല കണക്കുകളും ഏതെങ്കിലും രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു അവസ്ഥ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് എനിക്ക് വിശ്വാസമുള്ള, എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുള്ള, ഞാൻ പൂർണ്ണമായിട്ടും ഒരിക്കലും ജീവിതത്തിൽ ഒരു കളവും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന, ശരിക്കും അൽ അമീനായിരുന്ന അവരുടെ തന്നെ ആദ്യത്തെ ഇംഗ്ലീഷ് പത്രമായിരുന്ന മെസ്സേജിൻ്റെ പത്രാധിപരായിരുന്ന അബ്ദുള്ള സാഹിബിൻ്റെ വാക്ക് ശരിയാണെന്ന് എനിക്ക് തോന്നാൻ കാരണം, എനിക്കും ഇത് ഒരു കളവാണ് പറയുന്നതെന്ന് തോന്നുമായിരുന്നു. പക്ഷേ ഇത് രണ്ടും കൂടി ഞാൻ നോക്കിയപ്പോഴാണ് എനിക്കെന്നത് ശരിയാവാം എന്ന് തോന്നിയത്. കാരണം അദ്ദേഹം വേറെ ഒരു കളവ് പറഞ്ഞതായിട്ട്, കളവ് പറയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം കളവ് പറയുന്നു എന്ന് പറയുന്ന ഒരാൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല അദ്ദേഹത്തിന് അറിയുന്നത്. അത്രത്തോളം സംശുദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇവിടെ ഇപ്പം നമ്മളൊക്കെ തന്നെ എല്ലാ കാലത്തും ആ കാലത്ത് ഇവിടെ ജീവിച്ചിരുന്നവരാണ്. ഇവിടെ ഈ ഇപ്പോൾ നമ്മളൊക്കെ അന്ന് ഈ നാട്ടിലൊക്കെ പിരിവുകൾ നടത്തും, ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾക്കൊക്കെ പിരിവ് നടത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പിരിവ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളിരുന്ന് ആരും വാങ്ങിയിട്ടില്ല. മാത്രമല്ല, അങ്ങനെ പിരിവ് നടക്കുന്നതായി പോലും അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും ഒരാൾ, ഞാൻ വെല്ലുവിളിക്കുന്നു, ആരെങ്കിലും ഞാൻ എവിടെ വേണമെങ്കിലും ചികിത്സിക്കാൻ പോകാൻ തയ്യാറാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഏതൊരു സ്ഥലത്ത് ചികിത്സിക്കാൻ പോകാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ ഒരു റെസിറ്റ് അല്ലെങ്കിൽ ഞങ്ങൾ പിരിവ് കൊടുത്തിട്ടുണ്ടെന്ന് ഒരാൾ പറയട്ടെ, ഇല്ല. ഇത്രയും വലിയൊരു തുക, ഇത്രയും വലിയൊരു മൂലധനം മുടക്കിയിട്ട് ഇത്രയും നന്നായിട്ടൊരു സാധനം ജനകീയമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനെങ്ങനെ കാശ് കിട്ടിയത്, എവിടുന്ന് പൈസ കിട്ടി എന്നുള്ളത് നമ്മളൊന്ന് ഇതാക്കണ്ടേ. മാത്രമല്ല, അതിങ്ങനെ ഇങ്ങനെയുള്ള തന്നെ വൃത്തികെട്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. എന്തുകൊണ്ടാണ് ഈ അക്കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, അന്നത്തെ ഭരണ നേതൃത്വം ഇങ്ങനെയുള്ള എന്ത് രീതിയിലുള്ള കള്ളക്കടത്തിനും അതേപോലെ തന്നെ ഈ കുഴൽപ്പണത്തിനും ഒക്കെ ഒരു പ്രയാസമില്ലാതെ നടക്കുക, അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയല്ലേ ഇത് കാര്യം നടന്നിരുന്നത്? കുഴൽപ്പണം എന്ന് പറയുന്നത് ഒരു പ്രയാസമില്ലാതെ നടന്നിരുന്നൊരു കാലല്ലേ അത്. ഇന്നിപ്പോൾ ആ കുഴൽപ്പണം ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഞാൻ പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല എന്നത് ശരിയാണെങ്കിൽ പോലും അത് അങ്ങനെ തള്ളിക്കളയാൻ എനിക്ക് കഴിയില്ല. കാരണം അബ്ദുള്ള സാഹിബ് എന്ന് പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സാത്വികനായ, ശരിക്കും അൽ അമീനായ ഒരു മനുഷ്യനായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അദ്ദേഹം പരേതനായി മരിച്ചുപോയി. പക്ഷേ ഇന്നും ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. അദ്ദേഹം പറയണതിൽ ഒരു വാക്ക് പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വാക്ക് പോലും അദ്ദേഹത്തിന് പൂർണ്ണമായും ബോധ്യമില്ലാത്ത ഒരു കാര്യം പറയാത്ത ഒരാളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആർക്കെങ്കിലും ഞാൻ എവിടെ വേണമെങ്കിലും ചികിത്സിക്കാൻ തയ്യാറാണ്. ഞാൻ എന്ത് പൊട്ടത്തരം പറഞ്ഞതെന്നും ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഈ ഇത്രയും വലിയൊരു തുക, ഇത്രയും വലിയൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ട് ഒരാൾ അതിൻ്റെ ഒരു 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 ഫണ്ടിന് വേണ്ടിയിട്ട് ഒരു പിരിവ് നടത്തിയതിൻ്റെ ഒരു തെളിവ് കാണിച്ചു തന്നാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ. ഞാൻ ഇതിനു വേണ്ടിയിട്ടല്ല വീഡിയോ ഇടുന്നത്. ഞാൻ വീഡിയോ ഇടുന്നത് ഇതിനേക്കാളിലൊക്കെ വളരെ കൂടുതലായിട്ടുള്ള മനുഷ്യരെല്ലാവരും അന്യോന്യം സമാനമായ ഒരു ദിശയിലാണ് നീങ്ങുന്നതെന്നും ആ സദിശമായ ഒരു ദിശയിൽ ഒരു സ്പെക്ട്രത്തിൽ പല ബിന്ദുക്കളിലാണ് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും യോജിക്കാവുന്ന മേഖലകൾ കണ്ടെത്തിയാൽ തന്നെ അങ്ങനെയുള്ള പൊതുവായ മേഖലകൾ തന്നെ നമുക്ക് എത്രയോ കൂടുതലുണ്ടെന്നും അതുവഴി നമുക്ക് കൂടുതൽ സമ്പന്നമായ, കൂടുതൽ സൗഹൃദപരമായ, കൂടുതൽ സാഹോദര്യപരമായ, കൂടുതൽ സഹകരണപരമായ ഒരു ലോകത്തേക്ക് എത്താൻ ഒരു പ്രയാസവുമില്ല, ബുദ്ധിയുള്ളവർക്കൊക്കെ എത്താമെന്നും വിചാരിക്കുന്ന ഒരാളാണ്. മാത്രമല്ല, ഇവിടെയുള്ള വിദ്വേഷത്തിൻ്റെയും പകയുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതാക്കുന്നതിൻ്റെയും ഒക്കെ കാലം കഴിഞ്ഞു. ഇനി ഒരു അഹിംസയുടെ കാലമാണ്. ഈ അഹിംസയുടെ കാലം ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇങ്ങനെ ഇത്രയും നമ്മൾ ഭയങ്കര അധികം കൂടുതൽ ഈ സ്നേഹിക്കുന്ന ഒരാളാണ് സ്വരാജ്. അതുകൊണ്ട് അത് ഞാൻ സ്വരാജിനെ നേരിട്ട് കണ്ടിട്ടോ നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിൽ പോലും അവൻ്റെ ആ ഊർജ്ജസ്വലത, അവൻ്റെ സ്പഷ്ടത, അവൻ്റെ ആ കൃത്യത, അതേപോലെ തന്നെ ക്ലാരിറ്റി, അതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവനെ ഇങ്ങനെ താറടിക്കുന്നത് കാണുമ്പോൾ ഹിന്ദു വർഗീയവാദിയാണെന്ന് പറയുന്നത് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് പ്രതികരിച്ചത് മാത്രമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സാമാന്യ ആപേക്ഷികത സിദ്ധാന്തത്തിനനുസരിച്ച സാമൂഹ്യ ബന്ധങ്ങൾ, അതായത് ഉപകരണങ്ങൾക്കനുസരിച്ച് സാമൂഹ്യ ബന്ധങ്ങൾ മാറുന്നതോടുകൂടി അത് ഒരു യുക്തിസഹമായും ശാസ്ത്രീയമായും മാറുന്നതോടുകൂടി ഈ ലോകത്തെ പാവനമായ ഒരു സ്വപ്നതുല്യമായ ഒരു ലോകത്തേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഇന്ന് അതിനെതിരായിരിക്കുന്നത് വളരെ കുറഞ്ഞ ഈ ഇപ്പോൾ നമ്മൾ കേട്ടില്ലേ, ഈ സാമ്രാജ്യത്വത്തിൻ്റെ ചെറിയ ചെറിയ ദുർബലമായ കൈകൊണ്ടുള്ള തടയൽ മാത്രമാണ്. അത് മാറും എന്നും നമ്മളെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പൊതുവായ കാര്യങ്ങൾക്ക് ഒന്നിച്ച് നീങ്ങുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളെ ഇഷ്ടത്തിന് ഓരോ മതക്കാരും അവരെ ഇഷ്ടത്തിന് തന്നെ ജീവിച്ചോട്ടെ. പക്ഷെ അതെങ്ങനെയാണ് ഈ മതങ്ങളൊക്കെ തന്നെ എങ്ങനെയാണ് തമ്മിലടിക്കാനുള്ള ഒരു വസ്തുവാക്കി മാറ്റിയത്, അതുപയോഗിച്ചത്, അത് വെള്ളക്കാരൻ്റെ ബുദ്ധി കൊണ്ട് അതെങ്ങനെ നമ്മളെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചു എന്നതിനെക്കുറിച്ചിട്ട് അടുത്ത ദിവസം ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വെള്ളക്കാരൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ ഒരിക്കലും ഒരിക്കലും സമാധാനത്തിൽ നമ്മളെ കാര്യങ്ങൾ പൊതുവായ പുരോഗമന ആശയങ്ങളിൽ ചിന്തയോ സമയമോ ചെലവഴിക്കാതെ അന്യോന്യം അടിപിടി കൂടണം എന്ന കുൽസിത ബോധം, കുൽസിത കാഴ്ചപ്പാട് അത് പരമാവധി ഉറപ്പ് വരുത്തിയിട്ടാണ് വെള്ളക്കാരൻ പോയതെന്നും അതിന് എങ്ങനെ നമ്മളെ ഭരണഘടന, നമ്മൾ ഇപ്പോഴും പരിപാവനമാണെന്ന് കരുതുന്ന ഭരണഘടന എങ്ങനെ വെള്ളക്കാരന് ഉപയോഗിച്ചു എന്നും ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടോളാം. ഇപ്പോൾ സമയം കഴിഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.